സമരം തകർക്കാൻ പല അടവുകളും സർക്കാർ പയറ്റി. സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് ശത്രുതാ മനോഭാവത്തോടെയാണ് പലപ്പോഴും പെരുമാറിയത്. ഏറ്റവും ഒടുവിൽ ഫെബ്രുവരി മാസത്തിൽ അവർ ചെയ്ത ജോലിയുടെ ഓണറേറിയം കൊടുത്തിട്ടില്ല. 9 ദിവസത്തെ ഓണറേറിയം നൽകില്ലെന്നാണ് സർക്കാർ നിലപാട്. TV Prasad ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. TV Prasad, സമരം നടക്കുമ്പോൾ തന്നെ ആദ്യത്തെ 3 മാസത്തെ കുടിശ്ശികയാണ് സർക്കാർ നൽകിയത്. അവർ ഫെബ്രുവരിയിൽ ജോലി ചെയ്ത 9 ദിവസത്തെ ഓണറേറിയം അതിപ്പോഴും അവർക്ക് കിട്ടിയിട്ടില്ലല്ലോ അല്ലേ? സർക്കാരിന്റെ നിലപാട് എന്താണ് പണിയെടുത്ത ദിവസങ്ങളിലെ കൂലി കൊടുക്കുന്ന വിഷയത്തിൽ?
ആ കൂലി എന്തായാലും കൊടുക്കും എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് കൊടുക്കുകയും ചെയ്യും. കാരണം അങ്ങനെ ഒരു ഉത്തരവ് വന്നതിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായത്. റോഷി ചോദിച്ചത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സമരത്തോടുള്ള ഒരു സമീപനം തന്നെയാണ് പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. കാരണം സമരത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടങ്ങിയ ഈ സമരം വലിയ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ പിന്തുണയും അവർക്കുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നായാലും ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നായാലും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നായാലും ഒക്കെ വന്ന നീക്കങ്ങൾ, അതുപോലെ തന്നെ നിലപാടുകൾ, ചില തുറന്നു പറച്ചിലുകൾ, അതെല്ലാം ഈ സമരത്തെ കൂടുതൽ ശക്തമാക്കി എന്നുള്ളതാണ്. അതായത് നേരത്തെ നമുക്കറിയാവുന്നതുപോലെ ഇതിൽ ചില രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ് മന്ത്രിമാർ പറഞ്ഞത്. ആശാവർക്കർമാരെ ഇളക്കി വിട്ടു എന്ന രീതിയിലാണ് പറഞ്ഞത്. അതായത് ഇവിടെ സമരം ചെയ്യുന്നവർ യഥാർത്ഥ പ്രശ്നം ഉൾക്കൊണ്ടുകൊണ്ട് സമരം ചെയ്യുന്നവരല്ല എന്ന നിലപാടാണ് പല മന്ത്രിമാരും സ്വീകരിച്ചത്. പ്രത്യേകിച്ച് CPIM ഉൾപ്പെടെയുള്ള പല നേതാക്കന്മാരും സ്വീകരിച്ചത്. അതിൻ്റെ ഭാഗമായി CITU എന്ന സംഘടനയുടെ ആശാവർക്കർമാരെ രംഗത്തിറക്കി ഈ സമരം പൊളിക്കാനുള്ള ഒരു ശ്രമം തന്നെ നടത്തി. ഇതിന് ബദലായി ഇതിന് തൊട്ടപ്പുറം മറ്റൊരു സമരം നടത്തുകയും ചെയ്തു. പക്ഷേ അതിൽ നിന്നൊന്നും ഈ ആശാവർക്കർമാർ പിന്തിരിഞ്ഞു പോയില്ല എന്നുള്ളതാണ്. അവരുടെ സമരം കൂടുതൽ കരുത്താർജിക്കുകയാണ് ചെയ്തത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലെ MG റോഡിലാണ്. MG road ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അടച്ചിടുന്ന ഒരു പതിവില്ല. നമുക്ക് റീജു ഈ ഭാഗത്തേക്ക് കാണിച്ചാൽ, നമുക്ക് ഈ ഭാഗത്തെ ദൃശ്യങ്ങൾ കണ്ടാൽ ഇവിടെ വരെയാണ് ഗതാഗതമുള്ളത്. അതായത് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് തുടങ്ങി സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലെത്തുന്നത്, അതായത് നോർത്ത് ഗേറ്റ് വരെയുള്ള സ്ഥലത്താണ് ഗതാഗതമുള്ളത്. ഇവിടെ നിന്ന് വാഹനം തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറം സെക്രട്ടേറിയറ്റിൻ്റെ സൗത്ത് ഗേറ്റിൻ്റെ അപ്പുറം, അതായത് ആയുർവേദ കോളേജ് ജംഗ്ഷൻ്റെ ഇപ്പുറം വരെ മാത്രമാണ് ഗതാഗതമുള്ളത്. ഈ റോഡ് പൂർണ്ണമായും അടഞ്ഞു കിടക്കാനുള്ള ഒരു കാരണം എന്നുള്ളത് സർക്കാർ ഈ സമരത്തോട് സ്വീകരിച്ച ഒരു നിലപാട് തന്നെയാണ്. പ്രത്യേകിച്ച് ഇവർ ആരോഗ്യ പ്രവർത്തകർ ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിൽ എല്ലാ വീടുകളും കയറിയിറങ്ങി വിവരശേഖരണം നടത്തുകയും ആ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും ചെയ്യുന്ന ഈ സംവിധാനം അവർക്ക് ആവശ്യമായ ഓണറേറിയം വേണമെന്ന ആവശ്യം, പെൻഷൻ വേണമെന്ന ആവശ്യം, ആ ആവശ്യത്തോട് സർക്കാർ മുഖം തിരിച്ചതാണ് ഇത്തരത്തിൽ ഇതൊരു രൂക്ഷമായ സമരമായി മാറാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ പങ്കെടുക്കുന്നത് 1000മോ 2000മോ ആശാവർക്കർമാരാണെങ്കിൽ സംസ്ഥാനത്തെമ്പാടുമുള്ള 25,000 ആശാവർക്കർമാരിൽ ബഹുഭൂരിപക്ഷം പേരും ഇവരുടെ ഈ സമരത്തിനൊപ്പമാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഈ സമരം വിജയിക്കാതെ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഓരോ ആശാവർക്കർമാരും പറയുന്നത്. വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും ആ CPIM അടുത്തു നിൽക്കുന്നവരോ അല്ലെങ്കിൽ ആ CPIM അംഗങ്ങളോ തന്നെയാണ് ആശാവർക്കർമാരായിട്ടുള്ളത്. അവരുൾപ്പെടെ ഈ സമരത്തിന് പിന്തുണയാണ് എന്നുള്ളതാണ്. അവർക്ക് പരസ്യമായി വരാൻ കഴിയുന്നില്ലെങ്കിൽ പോലും. എത്രത്തോളം പ്രതീക്ഷയുണ്ട് ഈ സമരം എങ്ങനെയാണ് ഇനി മുമ്പോട്ട് പോവുക?
ഞങ്ങൾ വിജയം വരെ പോവും. ഞങ്ങൾ സമരം ഞങ്ങൾക്ക് എന്ത് വന്നാലും ഞങ്ങൾ ഇതിന് നേടിക്കൊണ്ടേ ഞങ്ങൾ പോവുകയുള്ളൂ. അതിന് ഞങ്ങൾ കണക്കാക്കി തന്നെ ഒരു ആരുകൾ മരിച്ചാലും ഞങ്ങൾ ഇത് നേടിയിട്ടേ പോവുകയുള്ളൂ, നേടിയിട്ടേ പോവുകയുള്ളൂ. എന്തായാലും ഞങ്ങൾ നേടും.
സർക്കാരിന്റെ ഭാഗത്തുനിന്നൊക്കെ മോശം പ്രതികരണമാണല്ലോ വരുന്നത്.
തീർച്ചയായും കിട്ടണത്.
സർക്കാർ അനുകൂലികളാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സർക്കാർ അനുകൂലികളായിരുന്നു ഇതിനകത്തുള്ളത്. CPM-ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന
ഈ സമരത്തോട് മുഴുവൻ ആശാവർക്കർമാരുടെയും പിന്തുണയുണ്ട് അല്ലേ?
ഇതിനോട് പേടിച്ചാണ് വരാത്തത്. കാരണം നമ്മളെ പിരിച്ചുവിട്ട് കളയുമോ എന്നുള്ള പേടി കൊണ്ടാണ് വരാത്തത്. നമ്മളെല്ലാവരുടെയും ജോലി ചെയ്യണം. MLSPയുടെ ജോലി ചെയ്യണം, JPHന്റെ ജോലി ചെയ്യണം, JHIയുടെ ജോലി, ഇതെല്ലാം ഞങ്ങൾ ചെയ്യണം.
റോഷിനി, ഇതിലൊരു കാര്യമുള്ളത്, അതായത് ഇവർ ഈ ആശാവർക്കർ എന്ന സംവിധാനം തുടങ്ങുന്ന സമയത്ത് ഇവരിപ്പോൾ ചെയ്യുന്ന ജോലിയുടെ ഒരു 10-1 പോലും ഇല്ല എന്നുള്ളതാണ്. അതൊരു വളണ്ടിയർ എന്ന നിലയിലാണ് തുടങ്ങുകയും ചെയ്തത്. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് മുഴുവൻ ഡാറ്റയും കളക്ട് ചെയ്യുന്ന ഒരു സംവിധാനമായി ആശാവർക്കറുടെ സംവിധാനം മാറി. ഇവരുടെ റിപ്പോർട്ട് ഉപയോഗിച്ചിട്ടാണ് ആരോഗ്യവകുപ്പിൻ്റെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഈ സമരം തുടങ്ങി 36 ദിവസം പിന്നിടുകയാണ്. ഈ 36 ദിവസവും ഒരു പ്രവർത്തനവും നടക്കാത്ത ധാരാളം വാർഡുകൾ സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തുമുണ്ട് എന്നതാണ്. ഇന്നിപ്പോൾ ഈ സമരത്തിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ വന്നിട്ടുണ്ട്. നേരത്തെ ഇവിടെ സമരം തുടർച്ചയായി ചെയ്യുന്ന സമയത്ത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട തുടങ്ങിയ അടുത്തുള്ള ജില്ലകളിലെ ആളുകളാണ് ഉണ്ടായതെങ്കിൽ ഇന്നത്തെ ഈ സമരത്തിൽ കാസർഗോഡ് മുതൽ ഇവിടം വരെയുള്ളവരുടെ പങ്കാളിത്തമുണ്ട്. അതിൽ ആശാവർക്കർമാർ മാത്രമല്ല, ഈ ആശാവർക്കർമാരെ പിന്തുണച്ചുകൊണ്ട് വിവിധ സംഘടനകളിൽപ്പെട്ട സ്ത്രീകളും രംഗത്തേക്ക് വരുന്നു എന്നതാണ്. നേരത്തെ ഇവരൊന്നും ആശാവർക്കർമാരല്ല എന്ന് തള്ളിക്കളഞ്ഞപ്പോൾ അവരുടെ ID card ഉപയോഗിച്ചുകൊണ്ടാണ് കഴിഞ്ഞ നിയമസഭാ മാർച്ചിലേക്ക് അവർ കടന്നു വന്നത്. എന്തായാലും ഇവരെ സംബന്ധിച്ച് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഇനിയിപ്പോൾ സർക്കാർ ഒരു കാരണവശാലും പിന്നോട്ട്, സർക്കാർ ഒരു എടുത്തില്ലെങ്കിൽ എന്തായാലും ഈ സമരം തുടരും എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാക്കളും മറ്റും ഊർജിതമായ ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ട്. ഇനിയിപ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ചർച്ച നടത്തി ഇതിലൊരു തീരുമാനമുണ്ടാക്കാൻ കഴിയും എന്നാണ് ആശാവർക്കർമാർ പ്രതീക്ഷിക്കുന്നത്. ഇനിയിപ്പോൾ 20-ാം തീയതി മുതൽ അനിശ്ചിതകാല നിരാഹാരത്തിലേക്ക് ഉൾപ്പെടെ സമരം നീങ്ങുമ്പോൾ ഇതൊരു മറ്റൊരു തലത്തിലേക്ക് പോകും. എന്തായാലും ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയേറുക തന്നെ തന്നെ ചെയ്യുകയാണ് റോഷ്നി.
പ്രസാദ്, ഈ സമരം ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ അതാ ആശാവർക്കർമാർ കുഴഞ്ഞു വീഴുന്നുണ്ട്. ആംബുലൻസിൽ അവരെ മാറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ സെക്രട്ടേറിയറ്റ് ഉപരോധം നടക്കുമ്പോൾ ഇവർ രാവിലെ മുതൽ തന്നെ നിൽക്കുന്നതാണ്. പൊരി വെയിലത്ത് അവർ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ കുഴഞ്ഞു വീഴുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ആംബുലൻസിൽ കയറ്റി പോകുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത് അല്ലേ? ഈ പാലോട് എറണാകുളം സ്വദേശികളാണ് കുഴഞ്ഞു വീണതെന്ന വിവരം ലഭിക്കുന്നു.
ഇന്നിപ്പോൾ രാവിലെ അതെ റോഷ്നി, ഇന്ന് രാവിലെ മുതൽ നമുക്കറിയാവുന്നതുപോലെ പുറത്തിറങ്ങാൻ പോയിട്ട് വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കാൻ പറ്റാത്തത്ര ചൂടാണ് ചുറ്റുപാടുമുള്ളത്. ഈ സെക്രട്ടേറിയറ്റിൻ്റെ ഈ റോഡെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ചൂടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ കാര്യമായിട്ട് മരങ്ങളോ ഒന്നുമില്ല. ഇവിടെ സൈഡിലേക്ക് വന്നാൽ ഈ സെക്രട്ടേറിയറ്റിൻ്റെ അരികിലുള്ള, അതായത് മതിലിനോട് ചേർന്നുള്ള ഈ കുറച്ച് മരങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മുഴുവൻ വലിയ നട്ടപ്പരിയുന്ന വെയിലാണ്.
യെസ്,
ഈ വെയിലത്താണ് ഇവർ സമരം നടത്തുകയും ചെയ്യുന്നത്. രാവിലെ മുതൽ തന്നെ നിരവധി ആളുകളാണ് ഇങ്ങനെ തല കുഴഞ്ഞ് തല കറങ്ങി വീഴുന്ന ഒരു സ്ഥിതിയുള്ളത്. അവരെയൊക്കെ ആശുപത്രിയിലേക്ക് മാറ്റുന്നുമുണ്ട്. ഇനിയിപ്പോൾ ഈ സമരം തുടർന്നാൽ എന്താകും എന്നുള്ളതാണ് ഒരാശങ്ക. റോഷ്നി.
TV പ്രസാദാണ് തത്സമയം ആ ഉപരോധത്തിന്റെ സമീപത്ത് നിന്ന് ദൃശ്യങ്ങൾ നൽകിയത്. TV.